L3 തൊട്ട് L4 വരെയുള്ള ഇടയിലാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു റേറ്റിംഗ് വിദഗ്ധർ കണക്കാക്കുന്നത്. അപ്പോൾ ആ L4 കണക്കാക്കിയിട്ടുള്ള ഒരു നാഷണൽ അസിസ്റ്റൻസ് ആണ്, സെൻട്രൽ സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് ഈ കാര്യത്തിൽ വേണ്ടത്. സ്പെഷ്യൽ പാക്കേജായിട്ട് തന്നെ ചെയ്യണം. ഇപ്പോൾ DRFലേക്ക് എല്ലാ വർഷവും കേന്ദ്രത്തിൽ നിന്ന് പൈസ കൊടുക്കണം, അതൊന്നും മതിയാവില്ല. ഇത് സ്പെഷ്യൽ ഫിനാൻഷ്യൽ പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടി അത് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കി മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലുള്ള സഹായം വേണം.
നമസ്കാരം. എലക്ഷൻ കഴിഞ്ഞിട്ട് ശേഷം ഏറ്റവും അധികം പഴി കേട്ടിട്ടുള്ള ഒരു നേതാവാണ് സുരേഷ് ഗോപി. അത് തന്നെ അദ്ദേഹത്തിൻ്റേതായ ചില സംഭാവനകളുണ്ട്. എന്നാൽ അദ്ദേഹം പ്രധാനമന്ത്രിയെയും കൊണ്ട് നാളെ വയനാട്ടിലെത്തുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നാളെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പിണറായി വിജയനും സംഭവ സ്ഥലത്തെത്തും എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം വയനാട്ടിലെ ഭൂകമ്പ പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കും. അവിടെ സന്ദർശിച്ച ശേഷം നാളെ ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കും. വലിയ കേന്ദ്രത്തിൻ്റെ വലിയ സഹായങ്ങൾ ഉത്തരാഖണ്ഡിലുണ്ടായ പോലെ സഹായങ്ങൾ പ്രഖ്യാപിക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. മാത്രമല്ല, വയനാട് ഇത്തവണ ഉണ്ടായിട്ടുള്ള ദുരന്തം എന്ന് പറയുന്നത് ചെറിയ ദുരന്തമല്ല. ഏകദേശം 2000-ഓളം പേർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ പുറത്തു വന്നുള്ള വിവരപ്രകാരം 360-400 പേരുടെ വിവരങ്ങൾ മാത്രമാണ് കേരള ഗവൺമെൻറ് പുറത്തുവിട്ടതെങ്കിൽ അവിടെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 2000 പേര് മരിച്ചിട്ടുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇങ്ങനെ മൂടി വയ്ക്കപ്പെട്ട സത്യങ്ങളെല്ലാം പുറത്തു വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും സംഘവും ഇന്ന് വയനാട്ടിലുണ്ട്. പുഞ്ചിരിമറ്റമടക്കമുള്ള പ്രഭവ കേന്ദ്രമായ, അത് മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമറ്റത്തടക്കം ഇന്ന് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ എറണാകുളം ജില്ലാ DCC president Muhammad ഷിയാസും അതേപോലെ ഉമാ തോമസും MLA-യും അങ്ങനെയുമുള്ള ഷാനിമോൾ ഉസ്മാൻ അടക്കം, അതേ രാഹുൽ മാങ്കൂട്ടത്തിലും മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു അടക്കമുള്ള ആളുകൾ കൂടെയുണ്ട്. അദ്ദേഹം സ്ഥലം എല്ലാം സന്ദർശിച്ച് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുടെ യഥാർത്ഥ ചിത്രം പഠിച്ച് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കണ്ടെത്താനുള്ള ശ്രമമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മുണ്ടക്കൈ ഭാഗത്ത് 2000 പേർ മരണപ്പെട്ടുള്ള കാര്യവും അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കി എന്നുള്ള വിവരമാണ് എനിക്ക് പുറത്ത് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഗവൺമെൻറ് എത്ര പൂഴ്ത്തി വെച്ചാലും ഇതൊരു 400 പേർ മരിച്ചിട്ടുള്ള സംഭവമല്ല, 2000 പേർ മരിച്ചിട്ടുള്ള ദേശീയ ദുരന്തം തന്നെയാണ്. ദേശീയ ദുരന്തമായി നാളെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുരേഷ് ഗോപിയുടെ നേട്ടമായി നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം പഴി കേട്ടുകൊണ്ടിരിക്കുന്നു. ഡൽഹി ലോകസഭയിൽ ബ്രിട്ടാസിൻ്റെ പ്രസംഗം അദ്ദേഹത്തെ തികച്ചും പരിഹസിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് കേട്ടിട്ടുള്ളത്. ഒരു കേരളത്തിന് വേണ്ടി നിർമ്മല സീതാറാം യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ബ്രിട്ടാസ് എടുത്തു പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു മറുപടി പോലും വെച്ച് പറയാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും വയനാട് വലിയ ഭീഷണിയിലാണ് എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ പറ്റും. ഇന്ന് ഉണ്ടായിട്ടുള്ള വലിയ ശബ്ദങ്ങൾ അമ്പലവയലിൽ, എടയ്ക്കൽ ഗുഹാ ഭാഗത്ത്, നെന്മേനി പഞ്ചായത്തിൽ, കൂടരഞ്ഞി കോഴിക്കോട്, മുക്കത്ത്, അങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള പ്രകമ്പനവും വലിയ ശബ്ദവും വലിയൊരു ആപത്ത് വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് വേണം നമ്മൾ കരുതാൻ. അത് ചെറിയൊരു കാര്യമായി നമുക്ക് കാണാൻ പറ്റുന്നതല്ല, ചിലപ്പോൾ വലിയൊരു ഭൂകമ്പത്തിൻ്റെ തുടക്കമായിരിക്കാം. അവിടെ രണ്ട് ഇരട്ട തുരങ്കങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു, അതുവഴി വാഹന ഗതാഗതം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്ന വലിയ സംഭവമുണ്ട്. അതേപോലെ റിസോർട്ട് മാഫിയ പ്രവർത്തിക്കുന്ന ഏറ്റവും കൂടുതൽ വയനാട്ടിലാണ്. അതേപോലെ പിണറായി വിജയൻ വാരിക്കോരി പാറമട ലോബികൾക്ക് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. മണ്ണെടുക്കുന്നത് പിണറായി വിജയൻ്റെ സഹായത്തോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളാണ് എല്ലാ സ്ഥലത്തും. ഇതിലൊക്കെ തന്നെ പിണറായി വിജയന് കോടാനുകോടി രൂപ വരുമാനവുമുണ്ട്. അപ്പം എന്തായാലും നാളെ മോദി വന്നിട്ട് ഇത്തരത്തിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്നുള്ള പ്രത്യാശയാണുള്ളത്. എന്തായാലും നമുക്ക് നാളെ വരെ കാത്തിരിക്കാം, എന്താണ് അദ്ദേഹം അവിടെ ഒന്ന് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് പഠിക്കാം. എന്തായാലും ഒരു കള്ളത്തരം പൊളിയാൻ പോകുന്നു. പിണറായി വിജയൻ പറയുന്ന പോലെ 400 മരണങ്ങളല്ല, 2000 മരണങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
എല്ലാ സ്ഥലങ്ങളിലും പോയി ഇതിൻ്റെ ഈ അപകടത്തിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ആഴവും നമ്മൾ നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പോഴും ഇതിൻ്റെ ദുരന്തത്തിന് ഇരയായ ആളുകൾ എത്രയാണ് എന്നുള്ളതിൻ്റെ കണക്ക് കൃത്യമാവുന്നില്ല എന്നതാണ് ലോക്കൽ. അത് ആരുടെയും കുറ്റമല്ല, ഗവൺമെൻറ് പല വഴികളിലൂടെയാണ്. ഇപ്പോൾ KSEBയിൽ കറണ്ട് കണക്ഷൻ ഉണ്ടായിരുന്നവർ, വില്ലേജിലെ രജിസ്റ്ററിലുണ്ടായിരുന്നവർ, പഞ്ചായത്തിലെ പെർമിറ്റ് കൊടുത്തവർ, അങ്ങനെയൊക്കെ നോക്കുന്നത്. പഞ്ചായത്തിൻ്റെ തന്നെ കണക്കും ഔദ്യോഗിക കണക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. കാണാതായ ആളുകളുടെ എണ്ണം കൂടുതലാണ്, അതിനേക്കാൾ കൂടുതലാണ് കാണാതായ ആളുകൾ. അന്യസംസ്ഥാനക്കാരായിട്ടുള്ള ആളുകൾ, ലയത്തിൽ വന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്ന ആളുകൾ, ഇവരുടെ ഒന്നും ഒരു ഇൻഫർമേഷൻ ഇല്ല, അപ്പോൾ കാണാതായ ആളുകളുടെ എണ്ണം ഔദ്യോഗിക കണക്കിനേക്കാൾ കൂടുതലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം നമ്മൾ കാണാതായ ആളുകളുടെ, ഞാൻ പറഞ്ഞു പഞ്ചായത്തിനോട് പറഞ്ഞ അവരുടെ കണക്കും ഔദ്യോഗിക കണക്കും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് അവരുടെ കണക്കിൽ അവർക്ക് കുറച്ചുകൂടി അറിയാമല്ലോ, പഞ്ചായത്ത് മെമ്പർമാർക്ക് വ്യക്തികളെ കൂടുതൽ അറിയാം, അവരെ കാണാതായിട്ടുണ്ട്, അതുകൂടി അന്വേഷിച്ച് ആ ലിസ്റ്റ് ഒന്നുകൂടി ചെയ്യണം. പിന്നെ സ്ഥലം മാത്രം നഷ്ടപ്പെട്ടവരുണ്ട്, ആ വീട് കംപ്ലീറ്റ് പോയ ആളുകളുണ്ട്, പലതരത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട് ആളുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഞായറാഴ്ച ചിലരൊന്ന് ക്യാമ്പിൽ നിന്ന് ഒഴിയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഴിയണം എന്ന് പറയുമ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നത് കൃത്യതയില്ല. നമ്മളെ നഗരങ്ങളിലെ പട്ടണങ്ങളിലെയോ മറ്റ് ഗ്രാമങ്ങളിലെയൊക്കെ പോലെ വാടക വീടുകൾ ധാരാളമായിട്ടൊന്നും ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ടെമ്പററി ഷെൽട്ടറിനെ കുറിച്ച് കൂടി ഗൗരവമായിട്ട് ആലോചിക്കുക. അതിന് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ഞങ്ങളും ചെയ്യാം. ടെമ്പററി ഷെൽട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏജൻസികളൊക്കെ ഞങ്ങളെ കൂടി സമീപിച്ചിട്ടുണ്ട്. ഒരു മുറിയും അതുപോലെ ടോയ്ലറ്റും കിച്ചണും കൂടിയുള്ള ടെമ്പററി ഷെൽട്ടർ ഗവൺമെൻറ് ആലോചിച്ചാൽ നല്ല രീതിയിലുള്ള ടെമ്പററി ഷെൽട്ടർ കൂടി, ഇനി വാടക വീട് കിട്ടാത്ത എല്ലാവരും സ്കൂളിൽ താമസിപ്പിക്കാൻ പറ്റില്ലല്ലോ, ടെമ്പററി ഷെൽട്ടറിനെ കൂടി ആലോചിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനാവശ്യമായ സഹായവും സഹകരണവും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും.
നാളെ പ്രധാനമന്ത്രി കൂടി വരികയാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു അർഹമായ പരിഗണന ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന്.
ഇതിൻ്റെ അകത്ത് നിയമപരമായിട്ടൊരു നാഷണൽ ഡിസാസ്റ്റർ എന്നല്ല ഇപ്പോഴത്തെ ഇത്. ഇപ്പോഴത്തെ ഇത് ഒരു ഇൻ്റർനാഷണൽ കൺവെൻഷൻ അനുസരിച്ച് L0 മുതൽ L4 വരെയാണ്. L0 എന്ന് പറഞ്ഞാൽ ദുരന്തം, പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. പിന്നെ ലോക്കൽ ബോഡി ചെയ്യേണ്ടത്, സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യേണ്ടത്, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ചെയ്യേണ്ടത്, സെൻട്രൽ ഇടപെടൽ വേണ്ടത്. ഇപ്പോൾ L3 തൊട്ട് L4 വരെയുള്ള ഇടയിലാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു റേറ്റിംഗ് വിദഗ്ധർ കണക്കാക്കുന്നത്. അപ്പോൾ ആ L4 കണക്കാക്കിയിട്ടുള്ള ഒരു നാഷണൽ അസിസ്റ്റൻസ് ആണ്, സെൻട്രൽ സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് ഈ കാര്യത്തിൽ വേണ്ടത്. സ്പെഷ്യൽ പാക്കേജായിട്ട് തന്നെ ചെയ്യണം. ഇപ്പോൾ DRFലേക്ക് എല്ലാ വർഷവും കേന്ദ്രത്തിൽ നിന്ന് പൈസ കൊടുക്കണം, അതൊന്നും മതിയാവില്ല. ഇത് സ്പെഷ്യൽ ഫിനാൻഷ്യൽ പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടി അത് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കി മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലുള്ള സഹായം വേണം. സഹായം ആദ്യം ഈ ഇരകളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ, രണ്ടാമത് ഈ പറയണതിൻ്റെ അരികിൽ തന്നെ ഈ ആളുകളൊക്കെ താമസിക്കുകയല്ലേ, അപ്പോൾ അവരൊന്നും വീട് നശിച്ചവരെ കൂട്ടത്തിൽ അവരെ നമുക്ക് റീലൊക്കേറ്റ് ചെയ്യണം. ഇവിടെ നിന്ന് വീണ്ടും അവരെ മാറ്റി താമസിപ്പിക്കണം. ഈ ദുരന്ത ഭൂമിയിൽ അവരെ താമസിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ ഫേസിൽ ഘട്ടത്തിൽ അവരെ കൂടി മാറ്റി. അപ്പോൾ ഈ പറയുന്ന 400 വീടോ 500 വീടോ ആയിരിക്കില്ല, വേറെ 500 വീടും കൂടിയോ അല്ലെങ്കിൽ 1000 വീട് കൂടിയോ കാണും. കൂടുതൽ വീടുകൾ സക്കേണ്ടി വരും. അവരെ വെക്കുന്നത് ഒരു എല്ലാവരും നഷ്ടപ്പെട്ട് ചിതറി ഒരു ഗ്രാമമല്ലേ, പരമാവധി ഒരു കമ്മ്യൂണിറ്റി ലിവിങ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ടൗൺഷിപ്പ് മോഡൽ ഞങ്ങൾ സജസ്റ്റ് ചെയ്ത അതാണ്. ഞങ്ങളുടെ 100 വീട് അതുപോലുള്ള സ്ഥലത്ത് കൂടുതൽ സ്ഥലമെടുത്ത് സ്കൂളും അതുപോലെ.